വാട്ടർ മെഡിറ്റേഷൻ ടെക്നിക്ക് അല്ലെങ്കിൽ വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക്. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ജേർണി തുടങ്ങാൻ സാധിക്കും. വാട്ടർ, ജലം, അത് ഇൻഫർമേഷനെ കളക്ട് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അതിനെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. വാട്ടർ മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങളുടെ ഉത്തരം നേടാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. നിങ്ങളുടെ അഫർമേഷനെ പവർഫുള്ളാക്കാൻ ഈ ടെക്നിക്കുകൾ ഉപയോഗിക്കാം. നമ്മുടെ ബോഡി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അതുകൊണ്ട് തന്നെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതിന് നമ്മുടെ ബോഡിയെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ബോഡിയിലുള്ള ജലം, അതിന് ഒരു മെമ്മറിയുണ്ട്. ആ മെമ്മറി നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് മേൽ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഈ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു ഗ്ലാസ് വാട്ടർ, ഒരു പേന, ഒരു പേപ്പർ, ഇത്രയും മതിയാവും. പേനയും പേപ്പറും എടുത്ത് നിങ്ങളുടെ അഫർമേഷൻ എഴുതുക. അതായത് നിങ്ങൾ എന്താണോ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ നേടിക്കഴിഞ്ഞതായിട്ട് ഒരു അഫർമേഷനായി എഴുതുക. ഒരു പുതിയ ജോലി നേടുന്നതിനോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ ബെറ്ററാക്കുന്നതിനോ ഈ അഫർമേഷനും വാട്ടർ മാനിഫെസ്റ്റേഷനും ഉപയോഗിക്കാൻ സാധിക്കും. തുടർന്ന് നിങ്ങളുടെ അഫർമേഷൻ ഗ്ലാസ്സിന് മുകളിൽ ഒട്ടിച്ചു വെക്കുക. അഫർമേഷൻ വളരെ ചെറുതായി എഴുതുന്നതായിരിക്കും നല്ലത്. അടുത്ത സ്റ്റെപ്പ്, നിങ്ങളുടെ രണ്ട് കൈകളും കൂട്ടിത്തിരുമ്മി ഗ്ലാസിൻ്റെ അടുത്തായി ചിത്രത്തിൽ കാണുന്ന പോലെ വയ്ക്കുക. തുടർന്ന് അഫർമേഷൻ പറയാൻ ആരംഭിക്കുക. എങ്കിൽ നിങ്ങളുടെ അഫർമേഷൻ അല്പം സ്പീഡിൽ പറയുക. കാരണം നിങ്ങൾ സ്പീഡിൽ പറയുമ്പോൾ നിങ്ങളുടെ വോയിസ് മോഡുലേഷൻ അഫർമേഷൻസ് മാനിഫെസ്റ്റേഷൻ പ്രോസസ്സിൽ വളരെയധികം ഇമ്പോർട്ടൻസ് വഹിക്കുന്നു. സ്റ്റെപ്പ്, നിങ്ങൾ എഴുതിയ അഫർമേഷൻ ക്ലിയർ ആയിട്ട് വിഷ്വലൈസ് ചെയ്യാൻ ആരംഭിക്കുക. തുടർന്ന് നിങ്ങളുടെ ഇടത് കൈയിൽ നിന്ന് വലത് കൈയിലേക്ക് വെള്ളത്തിലൂടെ ഒരു നീല വെളിച്ചം, ഒരു നീല ഊർജം പ്രവഹിക്കുന്നു എന്ന് മനസ്സിൽ കാണുക. അതായത് നിങ്ങളുടെ ഇടത് കൈയിലൂടെ വിഷ്വലൈസേഷൻ്റെ ഊർജം ജലത്തിൻ്റെ ഇടയിലൂടെ വീണ്ടും വലത് കൈയിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. കാരണം നിങ്ങൾ ഒരു കാര്യത്തെ ശക്തമായി വിഷ്വലൈസ് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ അഫർമേഷനും ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഊർജം ഉണ്ടാകുന്നത് അറിയാൻ സാധിക്കും. ഒരു ഇലക്ട്രിക് ഊർജം. ഈ ഇലക്ട്രിക് ഊർജത്തെ ജലത്തിലേക്ക് പ്രവഹിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ ഭൂരിഭാഗവും ജലം തന്നെയാണ്. അപ്പോൾ ഈ ജലം ആ ജലവുമായി കണക്ട് ചെയ്ത് ഒരു പ്രത്യേക തരത്തിലുള്ള കാന്തിക മണ്ഡലം ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ജലം വളരെയധികം പവർഫുൾ ആയിട്ടുള്ള എനർജി ആൻഡ് ഇൻഫർമേഷൻ കണ്ടക്ടറാണ്. ഇത് 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ചെയ്താൽ മതിയാവും. ആ ഗ്ലാസ്സിൽ നിന്നും പകുതി വെള്ളമെടുത്ത് കുടിക്കുക. ബാക്കി പകുതി ഭാഗം താഴെ നിങ്ങൾ ഉറങ്ങുന്ന ബെഡിന് താഴെ വയ്ക്കുക. രാവിലെ എഴുന്നേറ്റുടൻ ബാക്കി വെള്ളവും കുടിക്കുക. നിങ്ങളുടെ ബോഡി നിങ്ങളുടെ ആഗ്രഹങ്ങളെ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉറങ്ങുമ്പോൾ പോലും വളരെയധികം അവെയറാണ്. അത് നിങ്ങൾക്ക് ചുറ്റുമുള്ള എനർജിയെ ക്യാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഉറങ്ങുന്ന സമയത്തും ഇത് സംഭവിക്കുന്നു. ഉറങ്ങുമ്പോൾ ചാർജ് ചെയ്ത വാട്ടർ വെച്ച് കഴിയുമ്പോൾ അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായി ഒരു തരത്തിലുള്ള കണക്ഷൻ ഉണ്ടാകുന്നു. ഇതൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മാത്രം ഉപയോഗിക്കുക. ഇതൊരിക്കലും നിങ്ങളുടെ സെൽഫിഷായിട്ടുള്ള ഏതെങ്കിലും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. മാനിഫെസ്റ്റേഷൻ ടെക്നിക് രാവിലെയോ വൈകിട്ടോ ചെയ്യാം. ഹ്യൂമൻ ബോഡി 60 മുതൽ 75% ജലം കൊണ്ട് നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജലത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ജേർണിയെ വളരെ സുഗമമാക്കാൻ ഈ വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക് തീർച്ചയായും സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.